ലെയർ ചെയ്യണതാണ് സിമ്പിൾ, എല്ലാവർക്കും ചെയ്യാവുന്ന സംഭവമാണത്.
ഈ കപ്പിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്?
അതിൽ ചകിരിച്ചോ ലെയറിങ്ങും എയർ ലെയറിങ്ങും ഗ്രാഫ്റ്റിങ്ങും ആണ് എൻ്റെ മെയിൻ. ഒരു മരത്തിൽ തന്നെ ഒരുപാട് തരം ഉണ്ടാക്കുക എന്നുള്ളത് അതാണ്. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പോൾ ഈ പഞ്ചായത്തിൽ ഞാൻ 50 പേർക്ക് ഫ്രീ ആയിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 50 വീടുകളിൽ 50 മാവുകൾക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വലിയ മമ്മടി എന്നാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള പേര്. ഒരു സെലറി മരം ഉണ്ടെന്നാണെങ്കിൽ അത് ഇതുപോലെ പിടിപ്പിച്ചിട്ട് ഒന്ന് ഈ മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവുകൊണ്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അത് ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഈ പ്രാവശ്യം അതിൻ്റെ മാത്രമല്ല, ഈ ചൂട് വളരെ കൂടുതലായിരുന്നു ഈ വർഷം.
ചേരാം. മിസ്റ്റർ പ്രേമൻ, ചെല്ലാനം സ്വദേശി, ഇപ്പോൾ ചേരാനെല്ലൂർ താമസിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ പറമ്പിലുള്ള ചവറുകളൊന്നും കളയാറില്ല. അത് വളമാക്കി മാറ്റുന്നൊരു ട്രിക്കാണ്. ഇത് സ്വന്തം പ്രേമൻ്റെ ഐഡിയ ആണ്. ഒന്ന് പറഞ്ഞു കൊടുക്കുക, എങ്ങനെ ചെയ്യണമെന്നൊന്ന് പറഞ്ഞു കൊടുക്കുക.
വേറൊന്നുമില്ല, നമ്മൾ ഇത് ബിന്നിൽ വെക്കാം, അല്ലെങ്കിൽ ഇതേപോലെയുള്ള മെഷ് വാങ്ങിച്ചിട്ട് വെറുതെ റൗണ്ടിൽ കെട്ടിയെടുക്കുക, ഇതേപോലെ കെട്ടിയെടുക്കുക. കൊണ്ട് എവിടെയാണ് നമുക്ക് ചവറിടേണ്ടതെന്ന് വെച്ചാൽ അവിടെ കൊണ്ടേ വെക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിന് വളം കൊടുക്കണമെങ്കിൽ ആ മരത്തിൻ്റെ സൈഡിൽ കൊണ്ടേ വെക്കുക. എന്നിട്ട് ജസ്റ്റ് അതിനകത്തേക്ക് ഈ മടിച്ചു കൂട്ടുന്ന ഈ ചവറ് ഇട്ടാൽ മതി.
ചവറ്. ഇത് എത്ര ദിവസം?
ഇത് സാധാരണഗതിയിൽ ഒരു 3 തൊട്ട് 6 മാസം വരെ എടുക്കും ഇത് പൊടിഞ്ഞ് വളമാവാനായിട്ട്. പക്ഷേ സ്പീഡാക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ചാണകം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്പീഡാവും.
സ്പീഡാവും.
അതിനകത്ത് ജംസ് വന്നിട്ട് പെട്ടെന്ന് അത്.
ഇനി വളം എടുക്കണമെന്ന് കാണിച്ചു കൊടുത്തേ, നോക്കിക്കോട്ടെ.
നമുക്ക് അടിയിൽ നിന്ന് ഇങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ റെഡിയായിട്ട് വരും.
അതാ കണ്ടാ കണ്ടാ എങ്ങനെയുണ്ട് ഐഡിയ?
നല്ല പൊടിഞ്ഞാണല്ലേ?
നല്ല പൊടിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വരും.
പൊടിഞ്ഞ വളം,
ഇതിപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല ഞാൻ. ചാണകം ഇട്ട് കഴിഞ്ഞാൽ ഇതിലും സ്പീഡായിരിക്കും,
നല്ല തേയിലപ്പൊടി പോലെ ആയി കിട്ടി.
നേരെ നമുക്ക് കൊടുക്കാം. അതേസമയം നമ്മളിപ്പോൾ ഒരു മരത്തിൻ്റെ അടിയിലെ കൊണ്ട് വെച്ചേക്കണമെങ്കിൽ ആ മരത്തിന് പിന്നെ വളം കൊടുക്കണ്ട, അത് തന്നെ ഇതിൽ ഇത് എടുത്തോളും. ഇതിൻ്റെ അടിയിലേക്ക് വേരുകൾ വരും.
ഓക്കെ, ഒരു കാര്യം കൂടി പറയട്ടെ. ഇത് ഇവിടുന്ന് വളം വാരിക്കൊണ്ട് പോവാ. ഇനി ഇദ്ദേഹം വേറൊരു ഐഡിയ ചെയ്തിട്ടുണ്ട്. വേറെ മരങ്ങളുടെ അടുത്ത് ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാരിക്കൊണ്ട് പോകണ്ട, പെർമനൻ്റ് ആയിട്ട് അതിന് വളം കിട്ടും.
അതേപോലെ ആ റംബൂട്ടാനെ നോക്കിയാൽ അറിയാൻ പറ്റും.
അത് അവിടെ ഒരെണ്ണം നോക്കും, അങ്ങോട്ട് നോക്കിയാൽ മതി. പെർമനൻ്റ് ആയിട്ട് വെച്ചിരിക്കുകയാണ്.
ഇത് ബാക്ക് സൈഡിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെയൊക്കെ എല്ലാം ഇതുപോലെ തന്നെ ചെയ്തിരിക്കുന്നത്.
ആ വളം ഈ മരത്തിൻ്റെ വേര് വലിച്ചെടുത്തോളൂ. അപ്പോൾ ഇങ്ങോട്ട് കാണിക്കണല്ലേ പുള്ളിനെ.
റംബുട്ടാൻ്റെ കരിച്ചിൽ രണ്ട് രീതിയിലാണ് സാധാരണ രീതിയിൽ ഉണ്ടാവാറുള്ളത്.
ആ
ഒന്ന് ഈ മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവുകൊണ്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അതിട്ട് കൊടുത്താൽ മതി. പക്ഷേ ഈ പ്രാവശ്യം അതിൻ്റെ മാത്രമല്ല, ഈ ചൂട് വളരെ കൂടുതലായിരുന്നു ഈ വർഷം.
ആ
അപ്പോൾ ആ ചൂടിൻ്റെ ആയിട്ട് ഇപ്പോൾ ആരുടെ വീട്ടിലും ഈ പ്രശ്നം ഉണ്ടാവും.
ആ ആ ആ
മിക്കവാറും ഏത് റംബൂട്ടാൻ നോക്കിയാലും ഇതുപോലെ ഇല കരിഞ്ഞിട്ടുണ്ടാവും. അത് പ്രശ്നമല്ല, പൂവിനും കായ്ക്കൊന്നും കുഴപ്പമുണ്ടാവില്ല.
ഓക്കെ. ഇതിപ്പോൾ കായ ഉണ്ടായി വരികയാണല്ലേ?
ഇതിപ്പോൾ കായ ഉണ്ടായി വരികയാണ്. ഇത് E35 ആണ്.
ഇത് എത്ര മാസം ഇത് വലുതായി വരാൻ?
ഇത് ഇതിൽ ഏറ്റവും നല്ല വെറൈറ്റികളിലൊന്നാണിത്. ഏറ്റവും നല്ല വെറൈറ്റികളിലൊന്നാണിത്. ഈ ടെന്നീസ് ബോളിൻ്റെ, ടേബിൾ ടെന്നീസ് ബോളിൻ്റെ അത്രയും വലിപ്പം ഉണ്ടാവും. മഞ്ഞ കളറായിരിക്കും.
ഇത് പഴുത്ത് വരാൻ എത്ര മാസം എടുക്കും?
ഇത് 4 മാസം.
ഇതിവിടെ എയർ
അതെ, അത് എയർ ലെയർ ചെയ്യുന്നത്. കപ്പിൽ എയർ ലെയർ ചെയ്യണതാണ് സിമ്പിൾ, എല്ലാവർക്കും ചെയ്യാവുന്ന സംഭവമാണത്.
ഈ കപ്പിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്?
അതിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും മാത്രമേ ഉള്ളൂ. അത് നമ്മൾ കപ്പ് നെടുകെ പിളർന്നിട്ട് ഇതിനകത്തേക്ക് വെച്ചിട്ട് വീണ്ടും സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ട് ഫില്ല് ചെയ്യും. മഴക്കാലത്ത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നനയ്ക്കുകയും വേണ്ട. വിത്തിൻ 30 ഡേയ്സ് വേര് വന്നിരിക്കും. അടിയിൽ കട്ട് ചെയ്തിട്ട് പ്ലാന്റ് ചെയ്യുക. വീട്ടിൽ നിന്ന്.
ഇത് എന്ത് മാവാണ്?
ഇതിൻ്റെ ശരിയായിട്ടുള്ള പേര് വലിയ മമ്മടി എന്നാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള പേര്. അത് എൻ്റെ അപ്പൻ പറഞ്ഞിട്ടുള്ള അറിവാണ്. അപ്പന് 70 വർഷം മുമ്പ്, അതാണ് ഏകദേശം എൻ്റെ പ്രായമാണത്. അപ്പോൾ അപ്പൻ ആരോ കൊടുത്തിട്ട് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അന്ന് അപ്പനോട് ആ ആൾ പറഞ്ഞത് ഇത് വലിയ മമ്മടി എന്നാണ് ഇതിൻ്റെ പേരെന്നാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഞാനിത് എൻ്റെ വീട്ടിൽ നിന്ന് എയർലെയർ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. അതിനുശേഷം ഫോട്ടോയിൽ ഇങ്ങനെ ഒരുപാട് വീഡിയോയിലൊക്കെ കാണാറുണ്ട് കോശേരി മാവ് കോശേരി മാവ് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് എന്താണെന്ന് സംഭവം ഇത് തന്നെ, പക്ഷേ കോശേരി മാവെന്ന് അറിയപ്പെടുന്നത്. അങ്ങനെ ഞാൻ അതിൻ്റെ ഉറവിടം തേടി പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി കോശേരി കുഞ്ഞുമോൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ കോശേരി മാവ് വിൽക്കാൻ തുടങ്ങിയത്. അയാളെ ഞാൻ വിളിച്ചു. അയാളെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു അയാൾക്ക് അരൂർ സൈഡിൽ നിന്ന് കിട്ടിയതാണ്. എൻ്റെ വീട് ചെല്ലാനമാണ്. ചെല്ലാനത്ത് നിന്ന് ഒരുപാട് മരങ്ങൾ പോയിട്ടുണ്ട്. 33 വർഷമായിട്ടുള്ള അയാൾ ഈ കോശേരി മാവെന്ന് പറഞ്ഞുകൊണ്ട് വിൽക്കാൻ തുടങ്ങിയത്. അപ്പോൾ അയാൾക്ക് ഈ മരം കിട്ടി. ഈ മാവ് കണ്ടപ്പോൾ വലിയ ഇതായിട്ട് തോന്നിയപ്പോൾ അയാൾ അത്
അയാൾ 30 വർഷമായിട്ടുള്ളൂ, പക്ഷെ അതിന് 70 വർഷം
70 വർഷത്തിന് മുമ്പ് നമ്മുടെ വീട്ടിൽ സാധനമുണ്ട്.
അന്ന് ഇതിന്റെ പേര്
അപ്പോൾ അയാളെ ഞാൻ വിളിച്ചപ്പോൾ അയാൾ സമ്മതിച്ചു. എനിക്കറിയാൻ പാടില്ല ഇതിൻ്റെ പേര്, പക്ഷേ എൻ്റെ വീട്ടുപേരിട്ട് ഞാൻ ഇത് വിൽക്കാൻ തുടങ്ങി. അയാൾ ഒരു 40 ലക്ഷം രൂപയുടെ വീട് വെച്ചിട്ടുണ്ട് ഈ മാവിൻ്റെ കമ്പ് ബഡ് ചെയ്ത് മാത്രം
വെച്ചിട്ട്.
ഇന്നിപ്പോൾ കേരളത്തിൽ കോശേരി മാവെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളതാണ്.
അങ്ങനെ അറിയപ്പെടണുള്ളല്ലേ,
പക്ഷേ ഒറിജിനൽ അതിൻ്റെ പേര് വലിയ മമ്മടി എന്ന്.
വലിയ മമ്മടി, അതൊരു സ്ഥലമായിരിക്കുമോ?
വലിയ മമ്മടി ആന്ധ്ര മാവാണത്. ആന്ധ്രയിൽ മാവിന് മമ്മടി എന്ന് പറയുന്നത്.
അപ്പൊ എത്ര മാസമാണ് ഇതിന്റെ കാലാവധി മൂക്കണമെങ്കിൽ?
6.5 മാസം എടുക്കും ഇത് മൂക്കാനായിട്ട്.
ഇത് മൂക്കാനല്ലേ?
6.5 മാസം എടുക്കും. എല്ലാ നവംബറുകളിലും ഇത് പൂക്കും.
ഇതിപ്പോ ഇത് എൻ്റെ മോ, ഇത് അത്യാവശ്യം ഞാനൊരു 100-200 ഗ്രാം പ്രതീക്ഷിച്ച് പൊക്കിയതാണ്.
ചിലപ്പോൾ 2-3 പ്രാവശ്യം പൂക്കും.
പക്ഷെ 1 കിലോയുടെ മേലുണ്ട് കേട്ടാ.
ഇതിപ്പോൾ തന്നെ 1.25 കിലോ കൂടുതലുണ്ടാവും.
ഉണ്ടാ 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 ഉണ്ടാ.
ഇനിയും 2-3 മാസം കൂടി ഉണ്ട് ഇത് ആവാനായിട്ട്.
ആ ഹാ ഹാ അപ്പൊ ഇതിന്റെ മാംസം മധുരമായിരിക്കുമോ?
ഇപ്പം മാർച്ചിലേ ആയല്ലേ, ജൂണിലെ. നല്ലോണം പഴുത്ത് കഴിഞ്ഞാൽ അടിപൊളി മധുരമാണ്, നല്ല മധുരമാണ്.
ആ ആണല്ലേ?
അതിന് അണ്ടി ഉണ്ടാവില്ല, അതുകൊണ്ട് അണ്ടി മുളപ്പിക്കാൻ പറ്റില്ല.
ഓ, ഇതിന്
അത്രയും പാട ഒരു മാങ്ങാണ്ടി ഉണ്ട്, പക്ഷെ അത് അത്രയും പാടായിരിക്കും.
മാങ്ങാണ്ടില്ല,
അതിനകത്ത് മുളക്കാനായിട്ടുള്ള സാധനം ഉണ്ടാവില്ല, സാധനമില്ല.
മുളക്കൂല, മുളക്കാനുള്ള സാധനങ്ങളില്ല അതില്. ആ ഓ
അതുകൊണ്ട് എയർ ലെയർ ചെയ്യുകയോ ബഡ് ചെയ്യുകയോ ചെയ്യാനേ ഇത് പറ്റുള്ളൂ.
ആഹാ, അത് ശരി. അത് പൊളിയാണ് കേട്ടോ. വലിയ മമ്മടി തകർപ്പൻ മാങ്ങയാണേ.
അതെ അതെ.
ഇതിന്റെ ഇല വലിയ വ്യത്യാസമൊന്നുമില്ലെന്ന് തോന്നുന്നു നമ്മുടെ.
ഇലയൊക്കെ സാധാരണ ഇല പോലെ തന്നെ. പക്ഷെ ആന്ധ്ര മാവുകൾ പലതുണ്ട്.
ആ ആ ഹാ ആണല്ലേ?
ഇതേപോലെ തന്നെ നല്ല മാവുകളുണ്ട് ആന്ധ്ര മാവുകൾ. ഇവിടെ അടുത്ത് തന്നെയുള്ള 2-3 വീടുകളുണ്ട്. ഞാൻ ബാക്കിൽ കൊണ്ടുവന്ന് അത് ഞാൻ ബഡ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം ഇതുപോലെ 750 ഗ്രാം ഉണ്ടാവും.
ആ ഹാ ഹാ ഹാ. ഇതിപ്പോൾ 4 മാസം 4 മാസം കൊണ്ട് മാങ്ങയാവും അല്ലേ?
നല്ല മധുരമായിരിക്കും. അല്ല അല്ല അല്ല, ഇത് 6.5 മാസം കഴിഞ്ഞാലേ നമുക്ക് പഴുത്ത് കിട്ടുള്ളൂ.
ആ. ഓ, ഇത് പൂവുണ്ടായി കഴിഞ്ഞാൽ ആ
പൂവുണ്ട നവംബറിൽ പൂത്ത് കഴിഞ്ഞാൽ ജൂണിലല്ലാതെ നമുക്ക് പഴുത്ത് കിട്ടില്ല.
പഴുത്ത് കിട്ടൂല.
ജൂൺ ജൂലൈ വരെയൊക്കെ ആവും.
പച്ചക്ക് പുളിയായിരിക്കുമോ?
പച്ചക്ക് നല്ല പുളിയായിരിക്കും.
ആഹാ, എടുക്കാം.
അപ്പോൾ കറിക്കാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.
ആ, കലങ്ങി പോവാത്തതല്ലേ?
നല്ല വലിയ തുണ്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കലങ്ങി പോവില്ല, കലങ്ങി പോവില്ല.
ആ, നല്ല ടേസ്റ്റ് ആയിരിക്കും കറിയിലിടാനും.
അതെ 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 അതെ.
ആ ആ ആ. അപ്പോൾ ചാളയും വാങ്ങിച്ചിട്ട് ഇതൊരെണ്ണം അല്ലേ?
ചാള ഇതുമൊക്കെ അടിപൊളി. ഏത് മീൻകറിയിലും നമുക്ക് ഇടാൻ പറ്റും. മീൻകറിയിലും ഇടാം.
ആ
പിന്നെ ഇതിനുള്ള ഒരു ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഇത് വളരെ നന്നായിട്ട് ഇത് പരിപാലനം ചെയ്യണം.
ആ.
ഇതിന് പൊട്ടുന്ന ഒരു ഇത് വരും. ഇത്ര കാലാവധി കൂടുതലുള്ള കാരണം ഇത് പൊളിയാൻ സാധ്യതയുണ്ട് കുറേ കഴിയുമ്പോൾ.
ഓ, ആഹാ.
അതാണ് അതിൻ്റെ ഒരു മെയിൻ. അതിന് ബോറം മിക്സ് കുറവ് വരുമ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്.
ബോറോണിൻ്റെ കുറവ് വരുമ്പോഴാണല്ലേ ആ പൊളിയണത്.
അതൊക്കെ നോക്കി ശരിക്കും മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു മാവാണ്, നല്ല മാവ്.
ആ ആ ഹാ ഹാ. ആ ശരി. അപ്പോൾ നമ്മൾ ഇതിന് ഇടയ്ക്കിടയ്ക്ക് മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ കൊടുത്തോണ്ടിരിക്കണം.
എല്ലാം അതുപോലെ പരിശോധിക്കണം. പലർക്കും കംപ്ലൈൻ്റ് ഉണ്ട്.
ആ ആ.
അതൊക്കെ എല്ലാം നോക്കാത്തതുകൊണ്ടാണ്. ഈ പിള്ളേരെ നോക്കണ പോലെ തന്നെ നമ്മൾ ഈ ഫലവൃക്ഷങ്ങളെ നോക്കിയാൽ എല്ലാം നന്നായിട്ട് കിട്ടും.
നോക്കിയാൽ നമുക്കിങ്ങനെ ഇങ്ങനെ കിട്ടും. ആ ഓക്കെ.
അല്ലാത്തതെല്ലാം നമ്മളെ നോട്ടക്കുറവ് കൊണ്ട് തന്നെ.
ആ അത്യാവശ്യം ഗ്രാഫ്റ്റും ബഡ്ഡിങ്ങും ഒക്കെ ചെയ്യാറുണ്ടെന്ന് തോന്നല്ലേ?
ഞാനെല്ലാം ചെയ്യാറുണ്ട്.
അല്ലേ? അത് ശരി.
വേറെ പുറത്തൊക്കെ ചെയ്യാറുണ്ട്. അത് പിന്നെ ഞാൻ എൻ്റെ യാത്ര ചിലവ് ഞാൻ വാങ്ങിക്കും, അല്ലാതെ നമുക്ക് മുതലാകില്ല.
ആ ആ ആ ആ. പറഞ്ഞു.
ഇത് നോർത്ത് ഇന്ത്യൻ ലെമണാണ്. ഇതിൻ്റെ ഒറിജിനൽ മരം ഞാൻ ഓൺലൈനിൽ വരുത്തിച്ചതാണ്.
ആഹാ.
അപ്പം 4 വർഷം കഴിഞ്ഞിട്ടും ഇതുമേ കായുണ്ടായില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ വെച്ച് കട്ട് ചെയ്തിട്ട് വേറെ 3 ഇനം ഇവിടുത്തെ ലോക്കലായിട്ടുള്ള നാരകങ്ങൾ വാങ്ങിച്ച് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തു.
ആ ആ.
അപ്പം അതിൻ്റെ ഒരു ഇനമാണ് ഈ കാണുന്നത്. ഇപ്പം മുഴുവൻ ഇങ്ങനെ കായുണ്ടായിട്ടുണ്ട്.
ഈ നമ്മൾ ഈ ചെറിയ നാരങ്ങ ഉണ്ടായേക്കണത് അല്ലേ?
അവിടെ നാരങ്ങ അവിടെ ഇതൊക്കെ ചെറു അതെ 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 അതെ.
ദേ ഈ ചെറിയ നാരങ്ങ ഉണ്ടായേക്കണത് അല്ലേ? ആ
മിറാക്കിൾ ഫ്രൂട്ട് ഇപ്പോൾ സാധാരണ ഇപ്പോൾ എല്ലാവർക്കും തന്നെ ഈ പഴച്ചെടികളായിട്ടൊക്കെ ബന്ധപ്പെട്ട എല്ലാവർക്കും തന്നെ പരിചിതമായിട്ടുള്ളൊരു സാധനമാണ്.
ആ ആ അതെ.
പക്ഷേ അതിൻ്റെ ശരിയായിട്ടുള്ള യൂസ് അത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
ആഹാ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പുളിയുള്ള എന്തും മധുരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. എന്നാൽ ഷുഗറിൻ്റെ പ്രശ്നം ഉണ്ടാകണമില്ല. ഷുഗർ ഉള്ളവർക്കും ഇത് കഴിക്കാം.
കഴിക്കാം അല്ലേ?
അതേസമയം പുളിയുള്ള എന്ത് കഴിച്ചാലും അവർക്ക് മധുരമായിട്ട് കഴിക്കുകയും ചെയ്യാം.
ആ ആ.
പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്വീറ്റ്നർ ഇടേണ്ട കാര്യമില്ല. ഇത് ഒരെണ്ണം കഴിക്കുക.
ഇപ്പം നാരങ്ങ പിഴിഞ്ഞ് വെറുതെ കുടിച്ചാൽ മതി ഇത് തിന്നിട്ട്.
ഇത് തിന്നിട്ടും കുടിച്ചു കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും. 4 മണിക്കൂർ നേരം ഇത് 4 മണിക്കൂർ നേരം അത് നിലനിൽക്കുകയും ചെയ്യും.
എത്ര? 4 മണിക്കൂറല്ലേ? ഉം. ഇനം തന്നെ ആയിരിക്കുമോ?
ഇത് എല്ലാ സമയത്തും പൂവുണ്ടാവുകയും കായുണ്ടാവുകയും ചെയ്യുന്ന ചെടിയാണ്.
ആഹാ.
പിന്നെ ഇതിന് രാത്രിയാണ് ഇതിൻ്റെ പരാഗണം നടക്കുന്നത്. അതുകൊണ്ട് പരാഗണം നടത്തുന്ന പ്രാണികൾ കുറവായിരിക്കും.
ഓ
ഒന്ന് പറയുന്നത് ഒന്ന് കുലുക്കി കൊടുത്തു കഴിഞ്ഞാൽ, സന്ധ്യയാകുമ്പോൾ ഒന്ന് കുലുക്കി കൊടുത്തു കഴിഞ്ഞാൽ പരാഗണം നടക്കും.
ആ ആ. ചെറുതായിട്ട് ഇടക്കിടക്ക് രാത്രി ഒന്ന് ഒന്ന് കുലുക്കി കൊടുക്കണം അല്ലേ?
അപ്പോൾ കായ കൂടുതലുണ്ടാവും എന്ന് പറഞ്ഞു. അതെ അതെ, ചിലർക്ക് കംപ്ലൈൻ്റ് ഉണ്ട്. സെലറി എന്നാണ് ഇപ്പോൾ നമ്മളിവിടെ എല്ലാവരും അറിയപ്പെടുന്നത്. ഈ സെലറി വിത്ത് നമുക്ക് എല്ലാ വീടുകളിലും ഇത് ഭയങ്കര വിലയാണ് വാങ്ങിക്കാനായിട്ട്.
ആ
നമുക്കിത് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്.
ആ
ഇത് വേറെ ഒന്നും ചെയ്യണ്ട. ഒരു സെലറി മരം ഉണ്ടെന്നാണെങ്കിൽ അത് ഇതുപോലെ പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഇതുപോലെ ചെനപ്പുകൾ പൊട്ടാൻ തുടങ്ങും.
ആ ആ ആ
അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഓരോന്നെടുത്ത് മാറ്റി ഇതേ താഴെ വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്.
ഏത് ഈ ഒരു തണ്ട് എടുത്താൽ മതിയോ?
ഈ ഒരു തണ്ടല്ല, ഇത് ഒരെണ്ണം ഇങ്ങനെ മൊത്തമായിട്ട് എടുക്കും.
ആ ആ ഓ
ഇതുണ്ട്, ഇപ്പോൾ 1 2 3 4 ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ എണ്ണം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഇങ്ങനെ ഇതുപോലെ ആക്കിയിട്ട് തൈകളുണ്ടാക്കി.
ഓ അത് ശരി.
വളരെ പെട്ടെന്ന് ഒരു മാസം കൊണ്ട് നമുക്ക് തൈകളുണ്ടാക്കാൻ പറ്റും, സെലറി ഉണ്ടാക്കാൻ പറ്റും.
സെലറി ഉണ്ടാകും. ആ വിയറ്റ്നാം വേളിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണല്ലേ ഈ വളം, ഈ കമ്പോസ്റ്റ്?
അതെ അതെ അതെ. ഇതുപോലെ തന്നെ ഈ ഇല ഇതിനകത്ത് വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വളവും ഓട്ടോമാറ്റിക്കായിട്ട് തണ്ടും ചെന്നോളും.
ആ
ചാണകം ഇട്ട് കൊടുത്താൽ മാത്രം മതി. ചാണകം ഇട്ട് കഴിഞ്ഞാൽ ചാണകത്തിൻ്റെ ഇതും ചെല്ലും, അതേസമയം അതിൻ്റെ ബാക്ടീരിയ വെച്ചിട്ട് ഇത് വളമായി അതും ചെല്ലും.
ആവശ്യത്തിന് വളം കിട്ടിക്കോളൂ അല്ലേ?
ആവശ്യം വളം കിട്ടും. നമ്മൾ പിന്നെ അതിനെ മെയിൻറ്റെയിൻ വേറെ വളം ഇട്ട് കൊടുക്കണ്ട, അത് മാത്രം നോക്കിയാൽ മതി.
പിന്നെ ചവറിൻ്റെ കാര്യത്തിൽ പഞ്ഞില്ലല്ലോ ഇവിടെ.
ചവറെടുത്ത് ഇട്ട് കൊടുത്താൽ. അതെ അതെ. ഇതിനെല്ലാത്തിനും അവിടെ നിന്നും എല്ലായിടത്തും നിന്നും ഡെയിലി അടിച്ചു കൂട്ടണ ചവറ് മതി നിറയാനായിട്ട്.
ആ.